Corner kick football ഇലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. എല്ലാവരും പെരുന്നാളിന്റെ ഒരു ആഘോഷങ്ങളുടെ നിറവിലായിരിക്കുമല്ലോ. അതിനൊക്കെ ഇരട്ടി മധുരം നൽകുന്ന രീതിക്കാണ് ഇന്ന് രാത്രി നമുക്ക് മുമ്പിൽ നാഷൻസ് ലീഗിന്റെ ഒരു ഫൈനൽ നമുക്ക് മുമ്പിൽ വരാനിരിക്കുന്നത്. പോർച്ചുഗലും സ്പെയിനും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. നിലവിലെ ഗോട്ടായ സി ആർ സെവനും ഫ്യൂച്ചറിൽ ഗോട്ടാവാൻ സാധ്യതയുള്ള ലാമിൻ യമാലും തമ്മിലുള്ള ആ ഒരു പതിനേഴ് വയസ്സുകാരൻ നാൽപ്പത് വയസ്സുകാരൻ തമ്മിലുള്ള ഒരു മാരക ഫൈനൽ, ഒരു ക്ലാഷസ് ഓഫ് ഏജസ് എന്ന് വേണം പറയാൻ. കാരണം നിലവിലെ ലോകോത്തര യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സുകൾ തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്ന ഒരു ബാറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് നമ്മൾ. ജർമ്മനിയിൽ ചെന്ന് ജർമ്മനിയെ ഒരു കംബാക്ക് വിന്നിലൂടെ വിന്നിലൂടെ ആയിരുന്നു അന്ന് പോർച്ചുഗൽ നാഷണൽ ലീഗിന്റെ ഫൈനൽ പ്രവേശിക്കുന്നത്. അതും സെക്കൻഡ് ഹാഫിലെ ഉജ്ജ്വല പെർഫോമൻസ്, കോൺസിസാവയുടെ ആ ഒരു വേൾഡ് ക്ലാസിക് ഗോളും സി ആർ സെവന്റെ ആ ഗോ ഗോളിന്റെ അകമ്പടിയോട് കൂടെയായിരുന്നു അന്ന് പോർച്ചുഗൽ നാഷണൽ ലീഗിന്റെ ആ ഫൈനൽ പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ ഫ്രാൻസിനെതിരെ സ്പെയിൻ ഒരു സമയത്ത് ആധികാരിക വിജയം വിജയത്തിന് അരികെ നിന്നിരുന്ന സ്പെയിനെ ഒരു വീരോചിതമായ ഒരു പെർഫോമൻസിലൂടെ അന്ന് അഞ്ച് നാല് എന്നൊരു സ്കോർ ലൈനിൽ ഫ്രാൻസ് തോൽവി വഴങ്ങുന്നത്. ലാമിൻ യമാലിന്റെ ഇരട്ട ഗോളും ലാമിൻ യമാലിന്റെ ആ ഒരു പെർഫോമൻസ്, ഒരു എൻ്റെ പൊന്നെ ഒരു മാരക പെർഫോമൻസ്, അതുപോലെ തന്നെ പെഡ്രിയുടെ മാജിക്കൽ ഗോളും നിക്കോ വില്യംസിന്റെ ഗോളുകളുടെ ആ ഒരു ഇതിലൂടെയായിരുന്നു അന്ന് സ്പെയിൻ നാഷണൽ ലീഗിന്റെ ഫൈനൽ പ്രവേശിക്കുന്നത്. ഇന്ന് രാത്രി ഇരുവരും ഏറ്റുമുട്ടാൻ പോകുമ്പോൾ അതൊരു ബാറ്റിൽ തന്നെയായിരിക്കും. കുറെ യങ്സ്റ്റേഴ്സ് തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ബാറ്റിൽ. ലാമിൻ യമാലിനെ ന്യൂനോ മെൻഡസ് ഇന്ന് തടുക്കുമോ? ന്യൂനോ മെൻഡസ് ആണെങ്കിൽ ക്ലബിന് വേണ്ടി അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ഒരുപോലെ മികച്ച ഫോമിലാണ് അദ്ദേഹം. കാരണം നമ്മൾ ആ ചാമ്പ്യൻ ലീഗിൽ കണ്ടതാണ് സാക്ക, സാല അടങ്ങുന്ന ആ ഒരു വേൾഡ് ക്ലാസ് താരങ്ങളെ അദ്ദേഹം വരച്ച വരെ നിർത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ കളി സി ആർ സെവൻ ഒരു അസിസ്റ്റ് നൽകിയിരുന്നു. കഴിഞ്ഞ കളിയിലെ ഒരു താരം അദ്ദേഹം തന്നെയാണ്. കാരണം കുറെ ക്രോസുകൾ, ഗോളെന്നുറപ്പിച്ച ക്രോസുകളാണ് അദ്ദേഹം നൽകിയത്. അപ്പം അദ്ദേഹത്തിനാണ് ഇന്ന് ലാമിൻ യമാലിനെ ആ ഒരു പൂട്ടേണ്ട ഒരു ബാധ്യതയുള്ളത്. എത്രമാത്രം വിജയിക്കുമെന്ന് നമ്മൾ ഇന്നത്തെ മത്സരങ്ങൾ മത്സരത്തിൽ നിന്ന് നമുക്ക് നോക്കിക്കാണണം. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ പെഡ്രിയും വിറ്റീനയും അടങ്ങുന്ന ആ യങ്സ്റ്റേഴ്സ് തമ്മിലുള്ള ഒരു ബാറ്റിൽ. പി എസ് സിക്ക് വേണ്ടി മാരക ഫോമിലാണ് അദ്ദേഹം. കഴിഞ്ഞ കളി കണ്ടതാണ്, അൻപത്തി എട്ടാമത്തെ മിനിറ്റാണ് വിറ്റീനെ ഇറങ്ങിയത്. കോൺസിസാവും വിറ്റീനെ ഇറങ്ങുന്നു. അതിനുശേഷം പോർച്ചുഗലിന്റെ ആ ഒരു റിതം തന്നെ മാറിയിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് അത് അതുവരയ്ക്കും അല്പം എന്താ ബിലോ ആവറേജിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. അപ്പം വിറ്റീനെ വന്നതിന് ശേഷം അദ്ദേഹം ആ പോർച്ചുഗലിന്റെ ആ ഒരു മൂഡും മാറി, ഒരു അറ്റാക്കിംഗ് അറ്റാക്കിംഗ് മൈൻഡ് മാറിയിരുന്നു. അപ്പോൾ ഇന്ന് വിറ്റീനിയ ഇറങ്ങുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കി കാണാം. വിറ്റീനെ ഇറങ്ങാം. വിറ്റീനെ ഇറങ്ങിയാൽ ആ ഒരു പോർച്ചുഗലിന്റെ ആ ഒരു എന്ത് പറയാം, ആ ഒരു അറ്റാക്കിംഗ് മൂഡ് മാറുകയുള്ളൂ. അതുപോലെ തന്നെ പെഡ്രിയും വിറ്റീനയും വിറ്റീനിയയുടെയും ആ ഒരു ബാറ്റ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ നോക്കുകയാണെങ്കിൽ ഫാബിയൻ റൂയിസ്, വിറ്റീനിയോ, നെവസ് ആയിരുന്നു അന്ന് പി എസ് സിക്ക് വേണ്ടി ആ മിഡ്ഫീൽഡിൽ പൂന്ത് വിളയാടിയിരുന്നത്. അപ്പോൾ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഫാബിയൻ റൂയിസ് സ്പെയിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പം ഫാബിയൻ റൂയിസും പെഡ്രിയും അടങ്ങുന്ന ആ മിഡ്ഫീൽഡും അതുപോലെ തന്നെ വിറ്റീനിയും ന്യൂസും അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡ് അവിടെ പോർച്ചുഗൽ വരുന്നുണ്ട്. കുറെ യങ്സ്റ്റേഴ്സ്, ക്വാളിറ്റിയുള്ള കുറെ യങ്സ്റ്റേഴ്സ് ഇരു ടീമിലുമുണ്ട്. അത് എത്തും എന്തുമാത്രം യൂട്ടിലൈസ് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതാണ്. കാരണം Roberto Martinez Roberto Martinez Roberto Martinez നോക്കുകയാണെങ്കിൽ അല്പം ഡിഫൻസിൽ ഊന്നിയുള്ള ഒരു ശൈലിയാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ മത്സരം നോക്കുകയാണെങ്കിൽ പോർച്ചുഗൽ മാരക ഫോമിൽ എന്ന് വേണം പറയാം. ക്രൊയേഷ്യക്കെതിരെ വിജയിക്കുന്നു, സ്കോട്ട്ലാൻഡിനെതിരെ വിജയിക്കുന്നു, അങ്ങനെ പോളണ്ടിനെതിരെ വിജയിക്കുന്നു, അതും മാരകമായി അഞ്ച് ഒന്ന് എന്ന സ്കോർലൈനൊക്കെ വിജയിക്കുന്നുണ്ട്. അപ്പം പോർച്ചുഗലും നല്ല ഫോമിലാണ് ഉള്ളത്. അതുപോലെ തന്നെ സ്പെയിനും, സ്പെയിൻ്റെ ഒരു കരുത്ത് തന്നെ ലാമിൻ യമാലും നിക്കോ വില്യംസും അടങ്ങുന്ന ആ യങ്സ്റ്റേഴ്സ് തന്നെയാണ്. റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും ഒരുപോലെ പ്രകമ്പനം സൃഷ്ടിക്കാൻ കഴിയുന്ന രണ്ട് താരങ്ങളാണ് ലാമിൻ യമാലും നിക്കോ വില്യംസും. കൂടെ ഫാബിയാൻ റൂയിസും പെഡ്രിയും കൂടെ ചേരുമ്പോൾ ഒരു രക്ഷയുമില്ല സ്പെയിൻ്റെ സ്ക്വാഡ്. അതുപോലെ തന്നെ ബാക്ക് ലൈനിൽ നോക്കുകയാണെങ്കിൽ കുറെ യങ്സ്റ്റേഴ്സ്, ഡീൻ ഹോഴ്സനും അതുപോലെ തന്നെ കുബാർസിയും അവിടെ വരുന്നുണ്ട് യങ്സ്റ്റേഴ്സ് എന്ന നിലയിൽ. നിലവിൽ നോക്കുകയാണെങ്കിൽ ഊനൈ സിമിയോൺ കഴിഞ്ഞ ആ ഒരു ഫ്രാൻസിന്റെ കളിയിൽ മാരകമായ സേവുകളാണ് അദ്ദേഹം നടത്തിയത്. ഒരു നാല് ഗോൾ അദ്ദേഹം വഴങ്ങി, പക്ഷേ അതിനിടയിൽ അത് അതിന് മാത്രം ഗോൾ സ്കോറിംഗ് ചാൻസ് ഉള്ള സേവുകളാണ് അദ്ദേഹം നടത്തിയത്. അതുപോലെ തന്നെ ഡിയോഗോ കോസ്റ്റയും ഡിയോഗോ കോസ്റ്റയും ഊനൈ സിമിയോൺ അടങ്ങുന്ന ആ ഗോൾ കീപ്പർ ബാറ്റിനും അവിടെ വരുന്നുണ്ട്. പറയാമെങ്കിൽ ക്ലാഷസ് ഓഫ് ഏജസ് എന്ന് വേണം പറയാം. കാരണം ഓരോ പൊസിഷനിലും അവിടെ ബാറ്റിൽ വരുന്നുണ്ട്. നാൽപ്പത് വയസ്സുള്ള യങ്സ്റ്റർ ആയിട്ടുള്ള സി ആർ സെവനും പതിനേഴ് വയസ്സുള്ള യങ്സ്റ്റർ ആയിട്ടുള്ള ലാമിൻ യമാലിന്റെ ആ ഒരു പോരാട്ടം വരുന്നുണ്ട്. മിഡ്ഫീൽഡിൽ പെഡ്രി, വിറ്റീനിയ ആ ബാറ്റിൽ വരുന്നുണ്ട്. ബാക്ക് ലൈൻ നോക്കുകയാണെങ്കിൽ ഇനി ഇനീച്ചാവോ അതുപോലെ തന്നെ ഡീൻ ഹോഴ്സൺ നടക്കുന്ന ആ ഒരു യങ്സ്റ്റേഴ്സിന്റെ ആ ബാറ്റിൽ വരുന്നുണ്ട്. ഗോൾ കീപ്പർ നോക്കുകയാണെങ്കിൽ ഊനെ സിമിയോനും ഡിയോഗോ കോസ്റ്റയും തമ്മിലുള്ള ആ ഒരു ബാറ്റിൽ വരുന്നുണ്ട്. അപ്പൊ ആരായിരിക്കും വിജയി? അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റ പറ്റാത്തതിന് അപ്പുറമാണ് ആ ഒരു കാര്യം വരുന്നത്. കാരണം സ്പെയിനിന്റെ ആ പൊസിഷൻ അറ്റാക്കിംഗ് ഫുട്ബോളും അപ്പം അതിനെ എങ്ങനെ ഓവർകം ചെയ്യും പോർച്ചുഗൽ, സ്പെയിനെ ബീറ്റ് ചെയ്യുമോ എന്നൊക്കെ പലർക്കും പല സംശയങ്ങൾ വരാം. നിലവിൽ നോക്കുകയാണെങ്കിൽ ഓരോ ടീമിനും ആ ഇരു ടീമിനും ഓരോ പൊസിഷനും വേൾഡ് ക്ലാസ് പ്ലേയേഴ്സാണ് ഉണ്ടായിരുന്നത് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ പോർച്ചുഗലിന് വേണ്ടി വിറ്റീനിയെ സ്റ്റാർട്ട് ചെയ്തില്ല, ന്യൂവസ് ഒരു റൈറ്റ് ബാക്ക് ആയിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ കളിയിൽ ബ്രൂണോ ഫെർണാണ്ടസ് ഫെർണാണ്ടസും അതുപോലെ തന്നെ ബെർണാഡോ സിൽവയും റൂബൻ ന്യൂവസുമായിരുന്നു പോർച്ചുഗലിന്റെ ഒരു മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഈ ഈ കളിയിൽ ഇപ്പം വിറ്റീനിയ സ്റ്റാർട്ട് സ്റ്റാർട്ടിംഗ് ഇലവനിൽ വരുമോ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ട്. പക്ഷേ വിറ്റീനിയ സ്റ്റാർട്ടിംഗ് ഇലവനിൽ വരണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ പെഡ്രിയും വിറ്റീനിയും അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡ് ബാറ്റ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ വിറ്റീനിയ വന്നതിന് ശേഷമാണ് ആ ഒരു സെക്കൻഡ് ഹാഫിൽ അത്രമാത്രം മാരക പെർഫോമൻസ് പോർച്ചുഗലിന് എടുക്കാൻ സാധിച്ചതെന്ന് തന്നെ. അപ്പം അതുപോലെ തന്നെ ലാമിൻ യമാലിന്റെയും ന്യൂനോ മെൻഡിസിന്റെയും ഒരു ബാറ്റിൽ അവിടെ വരുന്നുണ്ട്. സി ആർ സെവനെ ആര് തളയ്ക്കും, ഡി ഹോഴ്സൺ മതിയാകുമോ സി ആർ സെവനിന് എന്നൊക്കെ ഒരു ചോദ്യങ്ങൾ ഉയരുന്ന ഒരു ബാറ്റിലാണ് നമുക്ക് മുമ്പിൽ വരാൻ കിടക്കുന്നത്. കാര്യം പറയണമെങ്കിൽ ഒരു സെമി ഫൈനൽ എങ്ങനെ ഒരു ത്രില്ലർ നമ്മൾ കണ്ടോ, അതുപോലത്തെ ഒരു ത്രില്ലറിന്റെ ഒരു ആകാംക്ഷയാണ് ഞാൻ അടക്കമുള്ള ആ ഒരു ഫുട്ബോൾ ആരാധകർ ഉള്ളത്. അപ്പം എത്രമാത്രം സ്കോർ ലൈൻ വരുമെന്ന് നിങ്ങൾ എൻ്റെ കമന്റിലൂടെ, എന്തായിരിക്കും പ്രിഡിക്ഷൻ എന്ന് എൻ്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാം. അപ്പൊ പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.